നെടുങ്കണ്ടം ഗവൺമെന്റ് പോളിടെക്നിക് കോളേജും റോട്ടറി ഈസ്റ്റ് ഹിൽസ് ക്ലബും സംയുക്തമായി നെടുങ്കണ്ടത്ത് ലഹരി വിരുദ്ധ സന്ദേശയാത്ര നടത്തി. വിമുക്തി പദ്ധതിയുടെ ഭാഗമായാണ് സന്ദേശയാത്ര നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീമി ലാലിച്ചൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരള സർക്കാരിന്റെ ലഹരി വിരുദ്ധ ക്യാമ്പയിനായ വിമുക്തിയുടെ ഭാഗമായാണ് നെടുങ്കണ്ടം ഗവൺമെന്റ് പോളിടെക്നിക് കോളേജും റോട്ടറി ഈസ്റ്റ് ഹിൽസ് ക്ലബ്ബും സംയുക്തമായി നെടുങ്കണ്ടത്ത് ലഹരി വിരുദ്ധ സന്ദേശയാത്ര നടത്തിയത്. കിഴക്കേ കവലയിൽ നിന്നും ആരംഭിച്ച റാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിമി ലാലിച്ചൻ ഉദ്ഘാടനം ചെയ്തു. Police sub inspector Lijo P Mani rally flag off ചെയ്തു. കോളേജിലെ വിദ്യാർത്ഥികളും അധ്യാപകരും റാലിയിൽ പങ്കെടുത്തു. റാലി പടിഞ്ഞാറേ കവല ബസ് സ്റ്റാൻഡിൽ സമാപിച്ച ശേഷം വിദ്യാർത്ഥികൾ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു.
ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം.
Excise circle inspector G Vijayakumar ലഹരി വിരുദ്ധ സന്ദേശം നൽകി.
എല്ലാ ലഹരി വസ്തുക്കളും തന്നെ നമ്മുടെ തലച്ചോറിനെയും നമ്മുടെ ചിന്തകളെയും ബാധിക്കുന്നു. നല്ല ചിന്തകൾ ഉള്ളിടത്ത് മാത്രമേ നല്ല പ്രവൃത്തികളുള്ളൂ. നല്ല ചിന്തകൾ ഉള്ളിടത്ത് മാത്രമേ നല്ല ലീഡർമാരുള്ളൂ. നല്ല ലീഡർമാരാണ് നമ്മുടെ നാടിന് ആവശ്യം. ജീവിതത്തിൽ ഒരിക്കലും യാതൊരു വിധമായ ലഹരി വസ്തുക്കളും ഉപയോഗിക്കില്ല എന്ന് ഉറച്ച തീരുമാനമെടുക്കുക.
College staff secretary A Nishad, excise inspector M B Pramod, Rotary assistant governor P K Shaji, Sojan Kuriakose, Shiju Ullurippil, R Sajeev, principal Arun Thomas, Betsy Babu, N T Jayan തുടങ്ങിയവർ പ്രസംഗിച്ചു. കോളേജ് വിദ്യാർത്ഥികൾ, വ്യാപാരി പ്രതിനിധികൾ, ക്ലബ്ബ് ഭാരവാഹികൾ, കോളേജ് അധികൃതർ തുടങ്ങിയവർ റാലിയിലും യോഗത്തിലും പങ്കെടുത്തു. News bureau, Nedumkandam.